biggbossmalayalamseason7 ലൈവിൽ അനുമോളും ജിഷിനും സംസാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്കെതിരെ വന്ന ആരോപണത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോൾ കരയുന്നതൊക്കെ കണ്ടിട്ട് അപ്പാനി ആര്യനും എന്താ വിഷയമെന്ന് അന്വേഷിച്ച് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പാനി ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്തിനാണ് കരയുന്നതെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ നമ്പറാണ് ആദിലേക്കും നൂറയ്ക്കും കൊടുത്തത്, അവരുടെ നമ്പർ എൻ്റെ കയ്യിലും ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി ചോദിക്കുന്നുണ്ട്, എന്തിനാ വീട്ടിലെ നമ്പർ കൊടുത്തതെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതവർക്ക് വീട്ടിൽ പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരെ വിളിക്കാം, അല്ലെങ്കിൽ അവരോട് വീട്ടിലുള്ളവരോട് വിളിച്ചിട്ടൊന്ന് വിവരം അന്വേഷിക്കാം, ഒന്ന് പ്രാർത്ഥിക്കാൻ പറയാം, അത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇവിടെ ആര് വന്നാലും പോകുമ്പോൾ ഞാൻ ഒന്ന് വീട്ടിൽ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയണമെന്നേ പറയാറുള്ളൂ, ഞാൻ വേറൊന്നും പറഞ്ഞില്ല, അതിലോട് ഞാൻ അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി ചോദിക്കുന്നുണ്ട്, അഥവാ അങ്ങനെ നിൻ്റെ നമ്പറാണ് കൊടുത്തതെങ്കിൽ പിന്നെ എന്തിനാണ് ആദില PR-ൻ്റെ നമ്പറാണ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെനിക്കറിയില്ല, എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്.
പിന്നെ അനുമോൾ പറയുന്നുണ്ട്, നൂറയ്ക്ക് എല്ലാം അറിയാം, നൂറ ഞങ്ങളുടെ ഒരുമിച്ചുണ്ടായിരുന്നു ഇത് സംസാരിക്കുമ്പോൾ, അവളുടെ കബോർഡിൽ ഞാൻ കൊടുത്ത നമ്പറുണ്ട്, അവരത് കളഞ്ഞിട്ടുണ്ടാവില്ല. ആദില പറഞ്ഞത് അത് വേസ്റ്റ് ബിന്നിൽ ഇട്ടു എന്നാണ് പറഞ്ഞത്, എന്നാലും അവൾ ഇട്ടിട്ടില്ല, അവരുടെ കബോർഡിൽ ആ നമ്പർ ഉണ്ടാവും, അവരുടെ നമ്പർ എൻ്റെ കയ്യിലും ഉണ്ട്, ഞാനത് എല്ലാവർക്കും കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ഇത് ജസ്റ്റ് ഒരു അലിഗേഷൻ മാത്രമാണ്, പേടിക്കാനൊന്നുമില്ല, നിൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടെങ്കിൽ, നൂറയുടെ കയ്യിൽ ആ നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പേടിക്കാനൊന്നുമില്ല, നമുക്ക് സംസാരിക്കാം, അക്ബറോടും ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അപ്പാനി പോകുന്നുണ്ട്.